Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതു എന്നും രാവിലെ എണീക്കുമ്പോൾ ഒരു ചായ കിട്ടുന്നതായിരുന്നു. എന്നാൽ ഇന്ന് ആ പതിവ് തെറ്റിയിരിക്കുന്നു. പിന്നെ പൂജാമുറിയിൽ വിളക്കും തെളിയിച്ചിട്ടില്ല. മുറ്റത്താണെങ്കിൽ ന്യൂസ് പേപ്പർ ഇങ്ങനെ കിടക്കുന്നു. അതും എടുത്ത് അകത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. ന്യൂസ് പേപ്പർ എടുത്ത ശേഷം സേതു അർച്ചനയെ തിരക്കുകയാണ്. അനഘ അവിടേക്ക് വന്നിട്ട് എടുത്തി വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, ഇവിടെങ്ങും കാണുന്നില്ല. പൂജാമുറിയിൽ വിളക്കും തെളിയിച്ചിട്ടില്ല, പതിവായി കിട്ടുന്ന ചായയും കിട്ടിയിട്ടില്ല എന്നൊക്കെ സേതു അനഘയോട് പറയുമ്പോൾ അനഘ പറയുന്നുണ്ട്, ഏടത്തി ചിലപ്പോൾ ഉറക്കമായിരിക്കും, ചായ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അനഘ കിച്ചണിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സേതു പിന്നിൽ നിന്നും അനഘയെ വിളിച്ചു. മോളെ, രാവിലെ ഭക്ഷണത്തിന് മുമ്പ് ഒരു ഗുളിക കഴിക്കാനുണ്ടായിരുന്നു, അത് അർച്ചനയ്ക്ക് അറിയാമെന്ന് പറയുമ്പോൾ അനഘ പറയുന്നു, ഞാൻ ഗുളിക എല്ലാം എടുത്തു തരാം, അങ്കിൾ ഏതാണെന്ന് പറഞ്ഞാൽ മതി, എനിക്കും അത് കൃത്യമായി അറിയില്ല എന്ന് സേതു പറയുമ്പോൾ എന്നാ പിന്നെ ഞാനത് ഏടത്തിയോട് ചോദിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു അനഘ. വീണ്ടും സേതു വിളിക്കുന്നുണ്ട്. ഗുളികയുടെ കാര്യം മാത്രം ചോദിക്കേ, ക്ഷീണമാണെങ്കിൽ കിടക്കാൻ പറഞ്ഞേക്ക് എന്നും പറയുന്നു. ശരിയെന്ന് പറഞ്ഞിട്ട് അനഘ മുറിയിലേക്ക് പോകുന്നു. അങ്ങനെ വാതിൽ തട്ടി വിളിക്കുകയാണ് അനഘ. സച്ചിയേട്ടാ, അർച്ചനെടുത്തി എന്ന് പറഞ്ഞ് വിളിക്കുന്നു. എന്താ അനഘ എന്ന് പറഞ്ഞിട്ട് സച്ചി വാതിൽ തുറന്നു. സച്ചിയേട്ടാ, അർച്ചനെടുത്തി ഒന്ന് വിളിക്കാമോ? അങ്കിളിന് രാവിലെ കൊടുക്കാനുള്ള ഗുളിക ഏതാണെന്ന് ചോദിക്കാനാണെന്ന് അനഘ പറയുന്നു. അർച്ചന താഴെയില്ലേ എന്ന് സച്ചി ചോദിക്കുന്നു. താഴെ കണ്ടില്ല എന്ന് അനഘ പറയുമ്പോൾ സച്ചി പറയുന്നു, ഞാൻ ഉറക്കം എഴുന്നേറ്റപ്പോഴേ ആളെ കാണുന്നില്ല, ഈ സമയത്ത് അടുക്കള കാണേണ്ടതാണല്ലോ, അവിടെ നോക്കിയൊന്ന് ചോദിക്കുന്നു. ഇല്ലെന്ന് അനഘ പറയുമ്പോൾ സച്ചി പറയുന്നു, അർച്ചന അടുക്കളയിൽ തന്നെ കാണും, നീ ചെന്ന് നോക്ക്. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അനഘ അടുക്കളയിലേക്ക് പോകുന്നു. എന്നാൽ അവിടെ നിൽക്കുന്നത് അവന്തികയാണ്. അവന്തികയാണിപ്പോൾ ചായ ഇട്ടുകൊണ്ടിരിക്കുന്നത്. മീരയും കിച്ചണിലുണ്ട്. മീരേച്ചി, അർച്ചനടുത്തെ കണ്ടോ എന്ന് അനഘ ചോദിക്കുന്നു. ഇല്ല, ഞാനിപ്പോ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ എന്ന് മീര. ചേച്ചി കണ്ടായിരുന്നു എന്ന് മീ അവന്തികയോട് ചോദിക്കുകയാണ് അനഘ. എന്നാൽ അവന്തിക പറയുന്നുണ്ട്, പിന്നെ ഇന്നലെ അവൾ എൻ്റെ ഒപ്പം അല്ലേ കിടന്നതെന്ന്. ചേച്ചി കണ്ടോ ഇല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി, കൂടുതൽ പരിഹാസമൊന്നും വേണ്ടെന്ന് അനഘ. ഞാൻ ആരെയും കണ്ടില്ല, രാവിലെ ചായ ഇട്ട് തരാൻ പോലും ആരെയും കാണാത്തോണ്ടാ ഞാൻ തന്നെ വന്നൊരു ചായ എടുക്കുന്നത് എന്ന് അവന്തിക പറയുമ്പോൾ മീര പറയുന്നു, അതിനിവിടെ ശമ്പളക്കാരെ ആരെയും മേഡം നിർത്തിയിട്ടില്ലല്ലോ, അതിന് പകരം ഇവിടെ പെണ്ണുങ്ങളുള്ളതെന്ന് അവന്തിക. എന്തേ ആ ഗണത്തിൽ അവന്തികയെ കൂട്ടിയിട്ടില്ലേ എന്ന് മീര ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ തർക്കം ഒന്ന് നിർത്ത്, എന്നിട്ട് അർച്ചനയെടുത്തിയുടെ കാര്യം ഒന്ന് പറയ്, വീട്ടിലോ പരിസരത്തോ അർച്ചനടുത്തെ കാണുന്നില്ലെന്ന് എന്ന് അനഘ പറയുമ്പോൾ മീര പറയുന്നു, അവൾ അവിടെ എവിടെയെങ്കിലും കാണുമെന്നേ, ഇല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും പോയി കാണും. എങ്കിൽ പിന്നെ സച്ചിയേട്ടനോട് പറയില്ലേ, ഇവിടെ എല്ലാവരും ഉറക്കം എഴുന്നേക്കുന്നതിന് മുമ്പ് എടുത്ത് എങ്ങോട്ടോ പോയതാണെന്നേ.
അതിന് നീ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത് എന്തിനാ? മുട്ടയിൽ എഴിയുന്ന പ്രായമാണ് അവൾക്ക്. അവൾക്ക് അവൾ എങ്ങോട്ടെങ്കിലും പോയതെങ്കിൽ അവൾ ഇങ്ങോട്ട് തിരിച്ചു വന്നോളും. നീ നിന്റെ കാര്യം നോക്കുന്ന അവന്തിക. എന്താ എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിച്ചിട്ട് സേതു അവിടേക്ക് വരുമ്പോൾ അനഘ സേതുവിനോട് പറയുന്നു, അങ്കിൾ അർച്ചനടുത്ത് മുറിയിലില്ല കണ്ടോ എന്ന് ചോദിച്ചതിന് അവന്തികേച്ചി വഴക്ക് പറയാണ്. അർച്ചന മുറിയിലില്ലേ, പിന്നെ അവളിത് എവിടെ പോയെന്ന് സേതു ചോദിക്കുന്നു. ഇനി പോലീസ് സ്റ്റേഷനിൽ ചെല്ലേണ്ട ദിവസമാണെന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പോ മൊഴി കൊടുക്കാനോ മറ്റോ പോയതായിരിക്കുമോ എന്ന് മീര ചോദിക്കുന്നുണ്ട്. അതിന് ഇത്രയും നേരത്തെ പോവോ എന്ന് അനഘ. അമ്പലത്തിൽ പോയിട്ട് പോകാമെന്ന് വിചാരിച്ചതായിരിക്കും, അതുകൊണ്ടായിരിക്കും നേരത്തെ പോയതെന്ന് മീര പറയുന്നുണ്ട്. മോളെ, മോളൊന്ന് അവളുടെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കെന്ന് സേതു. വിളിച്ചു നോക്കി റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല എന്ന് അനഘ. അർച്ചനെ വിളിച്ച് സേ സച്ചി അവിടേക്ക് റെഡിയായി വന്നിരിക്കുന്നു. പോലീസ് സ്റ്റേഷന്റെ കാര്യം കേട്ടപ്പോൾ തന്നെ അവനിക ഒന്ന് ടെൻഷൻ ആകുന്നു. പോലീസ് സ്റ്റേഷനോ എന്ന് വിചാരിച്ചിങ്ങനെ ടെൻഷൻ ആവുകയാണ്. അർച്ചനെ വിളിച്ച് സച്ചി അവിടേക്ക് വന്നപ്പോൾ സച്ചിയോട് സേതു ചോദിക്കുന്നുണ്ട്, സച്ചി അർച്ചന എവിടെയെങ്കിലും പോകുമെന്ന് നിന്നോട് പറഞ്ഞിരുന്നോ എന്ന്. ഇല്ല എന്ന് സച്ചി. സച്ചിയേട്ടാ അർച്ചന എടുത്ത് എവിടെങ്ങും കാണുന്നില്ല എന്ന് അനഘ അനഘ പറയുമ്പോൾ കാണുന്നില്ലേ, പിന്നെ അവൾ എവിടെ പോയെന്ന് സച്ചി ടെൻഷനോടെ ചോദിക്കുന്നു. സ്റ്റേഷനിൽ പോകുന്ന കാര്യം പറഞ്ഞിരുന്നോ എന്ന് സേതു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, സ്റ്റേഷനിൽ പതിനൊന്ന് മണിക്ക് ശേഷമാ പോകുന്ന കാര്യം പറഞ്ഞത്. വളരെ ടെൻഷനോടെ തന്നെ സച്ചി അർച്ചനയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ ഫോൺ എടുക്കാതെയാണ് അർച്ചന പോയിരിക്കുന്നത്. ഫോൺ അവിടെ ഇരിപ്പുണ്ട്. ഫോൺ ഇവിടെ ഇരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞ് അനഘ ഫോണുമായി വന്നു. എന്നാ പിന്നെ നിങ്ങൾ ഇവിടെ എല്ലാം ഒന്ന് നോക്കി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അർച്ചനയെ വീട് വീടാകെ പരിശോധിച്ച് പരിശോധിക്കുകയാണ്. എല്ലായിടവും അന്വേഷിക്കുന്നു. അർച്ചന പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോയതായിരിക്കും. അവൾ ഉറപ്പായിട്ടും അവിടെ ചെന്ന് എൻ്റെ പേര് പറയുകയും ചെയ്യും എന്നൊക്കെ അവന്തിക ടെൻഷനോടെ ആലോചിക്കുന്നു. വീട് മുഴുവനും അന്വേഷിക്കുകയാണ് മീര. മുകളിലത്തെ മുകളിലത്തെ ഭാഗങ്ങളൊക്കെ അനഘയെ നോക്കുന്നു. സ്നേഹയുടെ അടുത്തേക്ക് വന്നിരിക്കുന്നു. നീ രാവിലെ അർച്ചനടുത്തെ കണ്ടായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ സ്നേഹ പുച്ഛത്തോടെ പറയുന്നു, ഞാൻ ആരെയും കണ്ടിട്ടില്ല. എന്നിട്ട് സ്നേഹ സ്നേഹയുടെ ജോലി നോക്കിയിരിക്കുന്നു. ആകെ ടെൻഷനോടെ ഇരിക്കുകയാണ് ഇപ്പോൾ സേതുവും സച്ചിയും ഒക്കെ. ശേഷം കാണിക്കുന്നത് ഒരു ബസ്. ബസ്സിൽ അർച്ചന ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അർച്ചന വല്ലാത്ത വിഷമത്തോടെയാണ് ആ ബസ്സിലിരിക്കുന്നത്. ശിവപുരം ക്ഷേത്രത്തിലേക്കാണ് അർച്ചന പോകുന്നത്. ശിവപുരം ക്ഷേത്രത്തിലേക്കാണ് അർച്ചനയുടെ പോക്ക്. തൊട്ടടു തൊട്ടരികിലിരുന്ന ഒരാൾ അർച്ചനയെ ശ്രദ്ധിക്കുന്നു. അർച്ചനയുടെ പിറകിലിരുന്ന ഒരു ചേച്ചി ചോദിക്കുന്നു, മോളുടെ വീട് ശിവപുരത്താണോ എന്ന്. അല്ല, ഞാനവിടെ ക്ഷേത്രത്തിൽ പോകുന്നതാണെന്ന് അർച്ചന പറയുന്നു. ശിവപുരം അമ്പലത്തിൽ ഇന്ന് ഉത്സവം അവസാനിക്കുന്ന ദിവസമാണ്. കുംഭമാസത്തിലെ രണ്ടാമത്തെ ആഴ്ച. മഹാശിവരാത്രി എന്നൊക്കെ പറഞ്ഞ അവിടുത്തെ പ്രത്യേകതകൾ ഒരു ചേച്ചി അർച്ചനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പോൾ ആ ക്ഷേത്രമാണ് കാണിക്കുന്നത്. ആ ചേച്ചി പറയുന്നു, മുൻപൊക്കെ ഞാനും പോകുമായിരുന്നു, ശിവരാത്രി വ്രതമെടുത്ത് ശിവപൂജ ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്താൽ ഐശ്വര്യം വരുമെന്നും ദുരിതനാശമുണ്ടാകുമെന്നാണ് വിശ്വാസം. ഇപ്പോ അമ്മ പോകാറില്ലേ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ആ അമ്മ പറയുന്നു, പഴയതുപോലെ ഉറക്കമൊഴിയാനൊന്നും വയ്യ മോളെ, ഞാൻ പോകുന്നില്ലെന്നേ ഉള്ളൂ, മക്കളെല്ലാവരും പോകും. മനസ്സിൽ എന്ത് വിഷമമുണ്ടെങ്കിലും ശിവപുരത്തപ്പന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ എല്ലാത്തിനും പരിഹാരമുണ്ടാകും. ശേഷം കാണിക്കുന്നത് സച്ചി ഇപ്പോൾ മാഷിനെ വിളിക്കുകയാണ്. അർച്ചന അവിടെ വന്നോ എന്ന് ചോദിക്കുന്നു.
രാവിലെ മുതൽ അർച്ചനയെ കാണാനില്ല എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മാഷും ടെൻഷനാകുന്നു. ഉടൻ തന്നെ ടെൻഷനോടെ മാഷ് അനൂപിനോടും കമലയോടും കാര്യം പറയുന്നു. അച്ചുമോളെ രാവിലെ മുതലേ കാണാനില്ലെന്നുള്ള കാര്യം പറയുമ്പോൾ തന്നെ അവർ ടെൻഷനായി. ഫോൺ പോലും എടുക്കാതെയും ആരോടും പറയാതെയും അവള് പിന്നെ എവിടെ പോയെന്നൊക്കെ പറയുന്നു. അവള് അമ്പലത്തിലോ മറ്റോ പോയതായിരിക്കുമെന്ന് അനൂപ്. എങ്കിൽ പിന്നെ സച്ചിയോട് പറയാതെ അവള് പോവോ? എന്റെ ഈശ്വര, എന്റെ കൊച്ചിനത് എന്ത് പറ്റുമോ എന്ത് എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് കമല. അമ്മ ഇനി അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കേണ്ട, ഞാൻ മീരയോടൊന്ന് ചോദിക്കട്ടെ. അങ്ങനെ ഇപ്പോൾ അനൂപ് മീരയെ ഫോൺ ചെയ്യുന്നു. സേതു സച്ചിയോട് പറയുന്നുണ്ട്, വൃന്ദാവനത്തിലും ചെല്ലാത്ത സ്ഥിതിക്ക് ഇത് നിസ്സാരമായി കാണേണ്ടതല്ല. ഹോസ്പിറ്റലിൽ നിന്ന് വന്നത് മുതൽ അവളാകെ ഡിപ്രഷനിലായിരുന്നു. അന്നത്തെ ആ സംഭവം അവളെ വല്ലാണ്ട് തളർത്തിട്ടുണ്ട്. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോകുന്ന തരത്തിലാണ് അന്ന് മുതൽ അവർ സംസാരിക്കുന്നത്. എല്ലാം കൂടി ആലോചിച്ച് എടുത്ത് എങ്ങോട്ടോ ഇറങ്ങിപ്പോയത് തന്നെയാണെന്ന് ടെൻഷനോടെ അനഘ പറയുമ്പോൾ അവന്തിക അവിടേക്ക് വന്നു. ദേ അനഘ, നീ ഇങ്ങനെ ഓരോന്ന് ഊഹിച്ച് പറയണ്ട. അർച്ചന എവിടേക്കെങ്കിലും പോയതാണെങ്കിൽ അതുപോലെ അവൾ തിരിച്ചു വന്നോളും. അനഘ അവന്തികയോട് ചോദിക്കുന്നു, അതിന് ചേച്ചിക്കെന്താ ഇത്ര ഉറപ്പ്? സച്ചിയേട്ടനോട് പറയാതെ അർച്ചന അടുത്ത് എങ്ങും പോവില്ല. സച്ചി, അർച്ചന എങ്ങോട്ട് പോയതാണെങ്കിലും തിരിച്ചു വന്നോളുമെന്നോർത്ത് സമാധാനമായിട്ടിരിക്കാൻ സാധിക്കില്ല. അർച്ചനയ്ക്ക് എന്തെങ്കിലും ആപത്തുണ്ടാകുന്നതിന് മുമ്പ് അവളെ കണ്ടെത്തണമെന്ന് സേതു പറയുന്നു. നന്ദനോടും സന്ദീപിനോടും വിവരം പറഞ്ഞിട്ട് മൊത്തത്തിലൊന്ന് അന്വേഷിക്കേ, ഒരു വിവരവും കിട്ടിയില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താൽ മതിയെന്നും പറയുന്നു. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പോവുകയാണ്. ഇതേസമയം അർച്ചന പോയിരുന്ന ആ ബസ്സിൽ അർച്ചനയെ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന അയാൾ ഇപ്പോൾ ആ ഒരു സ്ഥലത്ത് ഇറങ്ങുകയാണ്. അർച്ചനയുടെ പിന്നിലിരുന്ന ആ ചേച്ചി അർച്ചനയോട് ചോദിക്കുന്നു, മോളെ, മോൾ എന്തിനാ ഒറ്റയ്ക്ക് വന്നത്? വേറെ വീട്ടിൽ വേറെ ആരും ഇല്ലേ എന്ന്. എല്ലാവരും ഉണ്ട്, പക്ഷേ ഒറ്റയ്ക്ക് വരാമെന്ന് കരുതിയെന്ന് അർച്ചന പറയുമ്പോൾ ആ ചേച്ചി വീണ്ടും പറയുന്നു, മോളുടെ വിവാഹം കഴിഞ്ഞതാണല്ലോ, ഭർത്താവ് എന്താ കൂടെ വരാത്തത്? ആള് നാട്ടിലില്ലേ? അർച്ചന പറയുന്നുണ്ട് ഇവിടെ തന്നെ ഉണ്ടെന്ന്. മക്കൾ എത്ര പേരാണെന്ന് ആ ചേച്ചി ചോദിക്കുമ്പോൾ തന്നെ അർച്ചനയുടെ മുഖം വല്ലാണ്ടാവുന്നു. എന്താ മോളെ ഒരു വിഷമം പോലെ, പെട്ടെന്ന് മുഖം വാടിയല്ലോ എന്നൊക്കെ ആ ചേച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, എനിക്ക് കുഞ്ഞുങ്ങളില്ല, അതിനുവേണ്ടി പ്രാർത്ഥിക്കാനും കൂടിയാണ് ഞാൻ ശിവപുര ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. ഒരാൾ പറഞ്ഞ് അറിഞ്ഞതാണ് അവിടെ അമ്പലത്തിൽ എന്തോ ഒരു നേർച്ച ചെയ്താൽ സന്താനഭാഗ്യം ഉണ്ടാകുമെന്ന്. ആ ചേച്ചി വീണ്ടും പറയുന്നുണ്ട്, അതുള്ളതാണ്, എൻ്റെ അനുജത്തിയുടെ മോൾക്കും ഇതുപോലെയായിരുന്നു. വിവാഹം കഴിഞ്ഞ് നാലഞ്ച് വർഷങ്ങളായിട്ടും കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നെ ശിവപുരത്ത് പോയി തൊട്ടിൽ കെട്ടി ആ വർഷം എൻ്റെ കുഞ്ഞ് കുഞ്ഞ് ഗർഭിണിയായെന്ന് പറയുമ്പോൾ അർച്ചന തൊട്ടിൽ കെട്ടിയപ്പോഴോ എന്ന് ചോദിക്കുന്നു. മോൾക്ക് അതൊന്നും അറിയില്ല അല്ലേ? അമ്മ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി പറയുന്നു, ഈ ശിവപുരം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ വളരെ ഐതിഹ്യം നിറഞ്ഞ ക്ഷേത്രമാണ്. പലരും പല സങ്കടങ്ങളും പറയാൻ ശിവപുരത്തപ്പന്റെ നടയിലെത്തും. കൂടുതലും നേർച്ചയ്ക്കായിട്ട് വരുന്നത് മോളെ പോലെ മക്കളില്ലാത്തവരാണ്.
ശിവപുരത്തപ്പന്റെ മുന്നിൽ തൊട്ടിൽ കെട്ടുന്നതാണ് ആദ്യത്തെ നേർച്ച. രണ്ടാമത്തേത് ഭഗവാന്റെ നടയിൽ ഉരുൾ നേർച്ചയാണ്. അവിടെ ശയന പ്രദക്ഷിണം. അത് കഴിയുമ്പോൾ കാൽപാദങ്ങൾ അടുപ്പിച്ചു വെച്ച് ഭഗവാനെ പ്രദക്ഷിണം ചെയ്യൽ. അതിന്റെ പ്രത്യേകതകളും പറയുന്നു. എന്നാൽ ഇത് നൂറ്റിയെട്ട് പ്രാവശ്യം ചെയ്യണമെന്നാണ് പറയുന്നത്. എന്നാൽ ഇതുവരെ ഇതാരും പൂർത്തിയാക്കിയിട്ടില്ല. നൂറ്റിയെട്ട് പോയിട്ട് പത്ത് പ്രാവശ്യം പോലും ചെയ്യാൻ അവരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ലെന്ന് പറയുന്നു. അതിന് മുന്നേ തന്നെ നേർച്ച ചെയ്യുന്നവർ തളർന്നു വീഴുമെന്നും പറയുന്നു. മോള് ആ നേർച്ച ചെയ്യണ്ട എന്നും പറയുന്നു. തൊട്ടിൽ കെട്ടിയും ഭഗവാനോട് കരഞ്ഞി പ്രാർത്ഥിച്ചാൽ മതിയെന്നും പറയുന്നുണ്ട്. ശയന പ്രദക്ഷിണം കുറച്ച് കഠിനമായ നേർച്ചയാണെന്നും പറയുന്നു. എന്നാൽ അർച്ചന ആലോചിക്കുന്നു, ആ കഠിനമായ നേർച്ച തന്നെ എനിക്ക് ചെയ്യണം. ശേഷം കാണിക്കുന്നത് ഇതേ സമയം അവന്തികയും ധനുഷും ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഹലോ, ഇങ്ങനൊരാളുണ്ടോ? ഒരു വിവരവുമില്ലല്ലോ എനിക്ക് ധനുഷ് അവന്തികയോട് ചോദിക്കുമ്പോ അവന്തിക പറയുന്നു, ഞാൻ ഇവിടെ തന്നെയുണ്ട്, നിന്നെയാണ് കാണാനില്ലാത്തത്. ഒരേ വഴിയിൽ സഞ്ചരിച്ചിരുന്ന നമ്മളിപ്പോൾ രണ്ട് വഴിയിലാണുള്ളത്. നീ ഇപ്പൊ വിളിച്ചത് നിന്റെ പരിഭവവും പരാതിയും പറയാനാണെങ്കിൽ ഞാൻ നിന്നെ പിന്നീട് അങ്ങോട്ട് വിളിക്കാമെന്ന് ധനുഷ്. എന്റെ പരിഭവം നീ കാണണ്ട, എന്റെ പരാതിയും ഞാൻ പറയുന്നില്ല, നീ കേൾക്കുകയും വേണ്ട. ഞാൻ ഇപ്പൊ വിളിച്ചത് എനിക്കൊരു സഹായം വേണമെന്ന് പറയാനാ. ഡോക്ടർ കബീറിനെ കൊണ്ട് ഞാനാണ് എല്ലാം ചെയ്യിച്ചതെന്ന് അർച്ചന അറിഞ്ഞു. ഇനിയിപ്പോ അർച്ചന പുറത്തേക്ക് പോയിട്ടുണ്ട്. എനിക്കെതിരെ കേസ് കൊടുക്കാനാണോ എന്നൊരു സംശയം. വീട്ടിൽ ആരോടും അവളത് പറഞ്ഞിട്ടില്ല, പക്ഷേ അവളത് പറയും, എനിക്കത് ഉറപ്പാണെന്നും അവന്തിക പറയുന്നു. അങ്ങനെ വന്നാൽ അന്ന് ഞാൻ ഈ വീടിന് പുറത്താണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അർച്ചന ഇല്ലാണ്ടാക്കണം. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ എന്നൊക്കെ അവന്തിക ചോദിക്കുന്നു. ഞാൻ ഇവിടേക്ക് വന്നത് എന്തിനാണെന്നും എന്ത് ഉദ്ദേശത്തോടെയാണ് ഞാൻ ഇവിടെ തുടരുന്നത് എന്നും നിനക്ക് നന്നായിട്ടറിയാലോ. നീ അത് മറന്നെങ്കിലും ഞാൻ ഇപ്പോഴും അതേ ഉദ്ദേശത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നതെന്ന് അവന്തിക. ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നത് എന്ന് ധനുഷ് പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, കൊല്ലണം, വെട്ടി നുറുക്കി എടുക്കണം അവളെ. ആ അർച്ചനെ ധനുഷ് വന്നതോടുകൂടി അവന്തിക കുറച്ച് പുറകോട്ട് വലിഞ്ഞു എന്നേ ഉള്ളൂ. പഴയ വീറും വാശിയും ഇപ്പോഴും ഈ മനസ്സിൽ തന്നെയുണ്ട്. എന്നെ കൈനീട്ടി അടിച്ച് അവളുടെ വലത് കൈ വെട്ടി എന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെക്കണം, എന്താ പറ്റുമോ എന്ന് ചോദിക്കുന്നു. പറ്റുമെന്ന് ധനുഷും. അത്രയും പറഞ്ഞ് ധനുഷ് ഫോൺ വെച്ചു. അടിച്ച കാര്യം വീണ്ടും ആലോചിക്കുകയാണ് അവന്തിക. ഉടൻ ധനുഷ് മൂർത്തിയെ ഏർപ്പാടാക്കുന്നുണ്ട്. ഇതേസമയം അനൂപും മാഷും കൂടി അർച്ചനയെ ഓരോ സ്ഥലത്തൊക്കെ അന്വേഷിക്കുന്നു. മാഷിന്റെ ഒരു പരിചയക്കാരൻ അതുവഴി പോകുമ്പോൾ അദ്ദേഹത്തോടും ചോദിക്കുന്നുണ്ട് മാഷ് അർച്ചനയെ പറ്റി. സച്ചിയും സന്ദീപും അവിടേക്ക് വന്നിട്ട് അനൂപേട്ട എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിക്കുന്നു. ഇല്ല, അവൾ പോകാൻ സാധ്യതയുള്ള സ്ഥലത്തൊക്കെ ഞാനും അച്ഛനും അന്വേഷിച്ചു, അവിടെയെങ്ങും എത്തിയിട്ടില്ലെന്നാ പറയുന്നത് എന്നൊക്കെ അനൂപ് പറയുന്നു. ആകപ്പാടെ എല്ലാവരും വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ് അർച്ചനയെ കാണാത്തതിന്റെ പിന്നിൽ. അച്ഛൻ രാവിലെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകുന്നത് ഗോപാലൻ കണ്ടു എന്ന്.
എവിടെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ ഒരു സ്ഥലം വരെ എന്നേ അവൾ പറഞ്ഞുള്ളൂ. അപ്പോ അവൾ ദൂരെ എവിടെയോ പോയതാണെന്നാ തോന്നുന്നത്. ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്നതല്ലേ കണ്ടുള്ളൂ, ഏത് ബസ്സിൽ കയറി എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ലല്ലോ അച്ഛ എന്നേ സന്ദീപ്. നിങ്ങളൊരു കാര്യം ചെയ്യ്, ബസ് സ്റ്റോപ്പിന്റെ പരിസരത്തൊന്ന് അന്വേഷിക്കേ എന്നൊക്കെ അനൂപ് സച്ചിയോടും സന്ദീപിനോടും പറയുന്നുണ്ട്. ഇതേസമയം ആ ക്ഷേത്രം ശിവപുരം ക്ഷേത്രത്തിന്റെ ആ ഭാഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.